ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാനിൽ INCOME_TAX പ്രകാരം നമ്മൾ ഒപ്റ്റെയിൻ ചെയ്യുന്ന പെർമനന്റ് അക്കൗണ്ട് നമ്പറിൽ വലിയൊരു ചേഞ്ച് ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവരാനിരിക്കുന്നുണ്ട്. INCOME_TAX department അവതരിപ്പിച്ച പ്രൊജക്ട് പ്രകാരം 1435 കോടി രൂപയാണ് PAN 2.0 എന്നുള്ള പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ക്യാബിനറ്റ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. ഈ പാനിൽ വരുന്ന വലിയ ചേഞ്ച് എന്താണ്, എക്സിസ്റ്റിംഗ് PAN ഹോൾഡേഴ്സും ഇനി PAN എടുക്കാൻ പോകുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ CA Hemanth Pullanikkat, chartered accountant ആണ്. പാനിൽ പ്രധാനമായും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ PAN വന്ന മുതൽക്കുള്ള സംഭവങ്ങൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഓവർവ്യൂ ചെയ്ത് പോവാം. 1972-ലാണ് ഇന്ത്യയിൽ പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നൊരു സംഭവം ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 1983-ല് ഈ PAN ഡിസൈൻ ചെയ്യുകയും ആദ്യമായി ഇഷ്യൂ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. 1994-ൽ ഇപ്പൊ ഇഷ്യൂ ചെയ്ത പാനിൽ നിന്നും പുതിയൊരു PAN കാർഡിലേക്ക്, പുതിയ തലത്തിലേക്ക് ഈ PAN ഡാറ്റ സംഭവങ്ങൾ മാറുകയുണ്ടായി. 2019-ല് പാനും ആധാറും ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യാം എന്നുള്ളൊരു ലെവലിലേക്കും മാറി. 2024-ൽ എക്സിസ്റ്റിംഗ് PAN ഡാറ്റകൾ മുഴുവൻ മാറി PAN 2.0 എന്നുള്ള പുതിയൊരു PAN ഡാറ്റ അല്ലെങ്കിൽ പുതിയൊരു PAN കാര്യങ്ങൾ, പാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും മാറ്റിമറിച്ചുകൊണ്ട് PAN 2.0 നിലവിൽ വരികയാണ്. PAN 2.0 പ്രധാനമായിട്ട് വരുന്ന കാര്യങ്ങൾ ഡിജിറ്റലൈസേഷനും മോഡേണൈസേഷനുമാണ്. അതായത് പാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സ്ട്രീം ലൈൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് PAN 2.0 പ്രധാനമായും ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന കാര്യം. അതിൽ PAN പ്രോസസ്സിംഗിലും PAN ആപ്ലിക്കേഷനിലും ഒരുപാട് ചേഞ്ചുകളുണ്ട്. എക്സിസ്റ്റിംഗ് PAN ഹോൾഡേഴ്സിനും ചിന്തിക്കാനുള്ള ചെയ്യാനുള്ള കാര്യങ്ങളും ഈ PAN 2.0 ഉണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, PAN ഇപ്പൊ അപ്ലൈ ചെയ്യാനും പാനിന്റെ പ്രോസസ്സിങ്ങുകളും അതിന്റെ മെയിൻ്റനൻസിനുമായി ഇപ്പൊ പ്രധാനമായും മൂന്ന് പോർട്ടലുകളാണ് ഇപ്പൊ നമുക്ക് നിലവിൽ ഇന്ത്യയിലുള്ളത്. ഒന്ന്, INCOME_TAX തന്നെ ഇ ഫയലിംഗ് പോർട്ടൽ. രണ്ട്, UTIയുടെ ഒരു പോർട്ടൽ. മൂന്ന്, പ്രോട്ടീൻ എന്ന് പറയുന്ന പാനുമായി ബന്ധപ്പെട്ട, PAN സർവീസുമായി ബന്ധപ്പെട്ട മൂന്ന് പോർട്ടലുകളാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ ഈ മൂന്ന് പോർട്ടലുകളെയും കൺസോളിഡേറ്റ് ചെയ്ത് ഗവൺമെന്റ് ഒരു സിംഗിൾ പോർട്ടൽ മാത്രം ഇറക്കാൻ പോകുന്നു പാനിന്റെ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫിസിക്കൽ അപ്ലിക്കേഷൻസേ ഇനി ആവശ്യമില്ല. ഇനി നമ്മളുമായി ബന്ധപ്പെട്ട നമ്മൾ ചെയ്യുന്ന എല്ലാ PAN ആപ്ലിക്കേഷൻസും പാനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും കംപ്ലീറ്റ്ലി ഡിജിറ്റലൈസ് ചെയ്യാൻ പോകുന്നു, ഓൺലൈൻ ആക്കാൻ പോകുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ PAN സർവീസുകളെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റിലായിരിക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇനി ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് വേണ്ടി തരാൻ പോകുന്നത്. അതായത് PAN ആപ്ലിക്കേഷൻ ഇതിനു മുൻപ് 105 രൂപ, 106 രൂപ ഒരു PAN ആപ്ലിക്കേഷൻ കൊടുക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ PAN ആപ്ലിക്കേഷന് യാതൊരു എമൗണ്ടും കൊടുക്കണ്ട. ഈ PAN soft copy of the PAN ആ മെയിൽ അക്കൗണ്ടിലേക്ക്, PAN ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ള മെയിൽ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും. അതും വളരെ സ്പീഡായി ക്വിക്കർ പ്രോസസ്സിംഗിൽ ഇനി വളരെ പെട്ടെന്ന് PAN ആപ്ലിക്കേഷൻ കൊടുത്ത ഉടനെ തന്നെ നമുക്ക് PAN കിട്ടുന്നതായിരിക്കും. ഇനി ഹാർഡ് കോപ്പി ഓഫ് PAN വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് വെറും 50 രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാനിന്റെ ഹാർഡ് കോപ്പി വീട്ടിൽ പോസ്റ്റിലായി വരികയും ചെയ്യും. ഇനി ഇത്രയും സംഭവിക്കുന്ന സമയത്ത്, നമ്മൾ ഇത്രയും ഡിജിറ്റലൈസേഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ഫിംഗർ പ്രിന്റുകളോ അല്ലെങ്കിൽ കണ്ണിന്റെയോ ബാക്കിയുള്ള കാര്യങ്ങളോ ഡെമോഗ്രാഫിക് ഡാറ്റയോ എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇതെങ്ങനെയെങ്കിലും ലീക്കേജ് സംഭവിക്കുമോ എന്നുള്ള പേടി വേണ്ട. കാരണം ഇന്ത്യ ഗവൺമെന്റ് അവകാശപ്പെടുന്നു, ഞങ്ങൾ PAN വാൾട്ട് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഒരു സെക്യൂരിറ്റി ഫോമിലുള്ള ഒരു സെപ്പറേറ്റ് ഒരു വാൾട്ട് തന്നെ ഈ PAN ആപ്ലിക്കേഷൻസിനും പ്രോസസ്സിങ്ങിനുമായി ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഡാറ്റാബേസുകളെല്ലാം ഈ PAN വാൾട്ടിൽ ഹൈലി സേഫ് ആയിരിക്കും എന്നാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. ഇനി പാനിന്റെ യൂസേഴ്സിന് വേണ്ടി ഗവൺമെന്റ് ഈ PAN 2.0 ഒരു സെപ്പറേറ്റ് കോൾ സെന്റർ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ എന്ത് സംശയമുണ്ടെങ്കിലും, എന്ത് സംശയങ്ങൾക്ക് പരിഹാരം വേണമെന്നുണ്ടെങ്കിലും, പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും യൂസേഴ്സിന് ഈ കോൾ സെന്ററിനെ വിളിച്ചാൽ കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് അവൈലബിൾ ആയിരിക്കും എന്നാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്ന മറ്റൊരു കാര്യം. ആൻഡ് ലാസ്റ്റ്ലി ഈ PAN 2.0 PAN നമുക്ക് വൺസ് ഇഷ്യൂ ചെയ്തിരുന്നാൽ ഈ PAN ആക്സസ് ചെയ്യാനും പാനിന്റെ ഡാറ്റാബേസ് ചെക്ക് ചെയ്യാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്ക് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈവൻ എക്സ്പെർട്ടൈസ് ഇല്ലാത്ത ആൾക്ക് പോലും ഈ PAN ഡാറ്റാബേസ് അവനവന്റെ പാനിൽ കൊടുത്തിട്ടുള്ള ഇൻഫോർമേഷൻസ് ശരിയാണോ എന്ന് ആക്സസ് ചെയ്യാൻ വളരെ ഈസിയായി പറ്റും എന്നുള്ളതാണ് ഈ PAN 2.0 മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യം. ഇനി എക്സിസ്റ്റിംഗ് PAN ഹോൾഡേഴ്സ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഗവൺമെന്റ് പറയുന്നു, എക്സിസ്റ്റിംഗ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ഉള്ള PAN ഹോൾഡേഴ്സ്, പാനിൽ എല്ലാ ഇൻഫോർമേഷനും അപ്ഡേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എക്സിസ്റ്റിംഗ് പാനുമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, വേറൊന്നും ചെയ്യണ്ട. പക്ഷേ 2017-18 മുതൽക്ക് QR code PAN കാർഡിൽ പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇനി മുതൽക്ക് PAN 2.0 തരുന്ന PAN കാർഡുകൾക്ക് ഡൈനാമിക് QR code ആയിരിക്കും ഞങ്ങൾ PAN കാർഡിൽ തരാൻ പോകുന്നത്. ഡൈനാമിക് QR code എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് ആ PAN ഹോൾഡറുടെ എല്ലാ ഡീറ്റെയിലുകളും ഈ ഡൈനാമിക് QR കോഡിലൂടെ അറിയാൻ കഴിയും. അൺലൈക്ക് നമ്മുടെ 17-18 വന്ന ഒരു സ്റ്റാറ്റിക് QR കോഡിനെ വെച്ച് നോക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഈ എക്സിസ്റ്റിംഗ് PAN ഹോൾഡേഴ്സിന് ഈ ഡൈനാമിക് QR കോഡുള്ള PAN card വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് PAN 2.0 അപ്ലിക്കേഷൻ കൊടുത്ത്, ആ പുതിയ പോർട്ടലിലൂടെ അപ്ലിക്കേഷൻ കൊടുത്ത് വളരെ എളുപ്പം നിങ്ങൾക്ക് ഡൈനാമിക് QR കോഡുള്ള PAN കാർഡ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കാൻ സാധിക്കും. ഇനി ഒന്ന് ഓവറോൾ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് PAN കാർഡ് ഹോൾഡ് ചെയ്യേണ്ട ആള്, ആരാണ് PAN എടുക്കേണ്ട ആളുകൾ? ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ച്, മറ്റ് സ്ഥാപനങ്ങളല്ല, ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ച് 2.5 ലക്ഷമോ അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് 3 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം, വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായും PAN കാർഡ് എടുത്തിരിക്കണം. ഇനി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ അവർക്ക് കിട്ടുന്ന ഗ്രോസ് റെസീപ്റ്റ്സ്, എൻറ്റയർ റെസീപ്റ്റ്, സെയിലിൽ നിന്നോ സർവീസിൽ നിന്നോ കിട്ടുന്ന റെസീപ്റ്റ് 5 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ അവർ നിർബന്ധമായും PAN കാർഡ് എടുത്തിരിക്കണം. ഇനി വാർഷിക വരുമാനമില്ല, ഞാൻ ബിസിനസ് ചെയ്യുന്നുമില്ല, പക്ഷേ നിങ്ങൾ ഒരു സ്പെസിഫൈഡ് അളവിൽ കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് ഡെപ്പോസിറ്റ് ചെയ്യുകയോ വിഡ്രോ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡ് പോലുള്ള ചില സംഭവങ്ങൾ സാധനങ്ങളോ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്തും ഒരു സ്പെസിഫൈഡ് അളവിൽ കൂടുതലാണ് ഈ ട്രാൻസാക്ഷൻ എന്നുണ്ടെങ്കിൽ അവരും PAN നിർബന്ധമായും ഒപ്റ്റെയിൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഒരു PAN കാർഡ് ഉണ്ടായിരിക്കണം. ഇനി എങ്ങാനും ഈ PAN കാർഡ് എടുക്കേണ്ട ആൾക്കാർ PAN കാർഡ് എടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ റോങ് ഇൻഫോർമേഷൻ കൊടുത്ത് PAN കാർഡ് എടുത്താൽ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ PAN കാർഡ് ഹോൾഡ് ചെയ്താൽ ഇവർക്കെല്ലാം 272B എന്നുള്ള ഇൻകം ടാക്സിലെ സെക്ഷൻ പ്രകാരം 10,000 രൂപ വരെ പെനാൾട്ടി വരാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ PAN കാർഡുള്ള ആൾക്കാർ പാനിക് ആവേണ്ട കാര്യമേ ഇല്ല. കാരണം നിങ്ങളുടെ കൺസേൺഡ് അസസിംഗ് ഓഫീസർ ആരാണ് എന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ അസസിംഗ് ഓഫീസർക്ക് ഒരു ലെറ്ററും ഈ PAN കാർഡിന്റെ കോപ്പിയും കൂടെ കൊടുത്താൽ ആ ഡ്യൂപ്ലിക്കേറ്റ് എക്സ്ട്രാ ഉള്ള PAN കാർഡ് നിങ്ങൾക്ക് അദ്ദേഹം ക്യാൻസൽ ചെയ്ത് തരുന്നതായിരിക്കും. ആൻഡ് സിംഗിൾ PAN കാർഡിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി കൺക്ലൂഡിംഗ് റിമാർക്ക് എന്നുള്ള പോലെ ഈ എക്സിസ്റ്റിംഗ് PAN കാർഡിലെ PAN കറക്ഷനോ എന്തെങ്കിലും ഒരു ഡ്യൂപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു റീപ്രിന്റ് പാനോ അല്ലെങ്കിൽ ഉള്ള PAN നഷ്ടപ്പെട്ടു അതിന്റെ മാറ്റങ്ങളോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ മാറ്റാനുണ്ടെങ്കിലോ ആധാറും പാനുമായിട്ട് ലിങ്ക് ചെയ്തോ ലിങ്ക് ചെയ്യണം എന്നുള്ള എല്ലാ ഇൻഫോർമേഷൻസും നമുക്കിനി ഒരൊറ്റ പോർട്ടലിലൂടെ ഈ PAN 2.0 എന്നുള്ള പ്രൊജക്റ്റിൽ നമുക്ക് അവൈലബിൾ ആക്കി തരും എന്നാണ് ഇന്ത്യ ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. സോ വളരെ പെട്ടെന്ന് ഈ PAN 2.0 പ്രാവർത്തികമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. സോ പാനുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കവറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫർദർ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you so much.